ഞാനും നമ്മുടെ നാട്ടിലെ ഒരു ഹൽവ ഉണ്ടാക്കുന്ന ഒരു സാഹിബും കൂടി ചേർന്ന് കാറ്ററിംഗിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ഇട്ടു. അപ്പോൾ അന്ന് പുള്ളിക്കാരൻ പറഞ്ഞതാണ്, എടാ അധികം ആൾക്കാർക്ക് അറിയാത്ത ഒരു സൂപ്പർ റെസിപ്പി എൻ്റെ കയ്യിലുണ്ട്, അങ്ങനെ വേണം നമുക്ക് ബിരിയാണി തയ്യാറാക്കേണ്ടത്. അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ ചിക്കൻ ബോയിൽ ചെയ്തെടുത്ത വെള്ളമാണിത് ഇത്. ഈ ഒരു വെള്ളമാണ് പുള്ളിക്കാരൻ്റെ മാജിക് റെസിപ്പി. ഇതിനകത്തോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉപ്പ്, ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ചതിന് ശേഷം വെള്ളം തിളച്ച് വരുമ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി കൈമ ജീരകശാല അരിയാണിത്. ഇതുകൂടെ ഇട്ട് എന്താണ് വേവിച്ചെടുക്കണം. ഇതാണ് പുള്ളിക്കാരൻ്റെ എന്താണ് മാജിക് റെസിപ്പി.
അപ്പോൾ ഈ അരി തിളയ്ക്കുന്ന വെള്ളത്തിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നെയ്യ് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ എക്സ്ട്രാ നെയ്യൊന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ചിക്കൻ ബോയിൽ ചെയ്ത സമയത്ത് ചിക്കനിൽ നിന്ന് ഇറങ്ങിയ നെയ്യാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് ഈ ചോറ് വേകുന്ന സമയത്ത് ശരിക്കും ചിക്കൻ്റെ അതേ ടേസ്റ്റിൽ എന്താണ് നമുക്ക് ഈ ചോറ് കഴിക്കാൻ പറ്റും. അതാണ് ഈ ഒരു റെസിപ്പിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് ചെറു തീയിൽ കിടന്ന് വെന്ത ചോറിൻ്റെ അവസ്ഥയാണ് ഇതായി കാണുന്നത്. നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചോറൊക്കെ നല്ല വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ പരിചയക്കാരൻ പാചകക്കാരൻ സാഹിബ് പറഞ്ഞു തന്ന ഈ റെസിപ്പി എന്താണ്, ഭയങ്കര കളർഫുള്ളാണ്. അപ്പോൾ ഇത് കറിയുടെ കൂടെ എന്താണ് കൂട്ടി കഴിക്കുക മാത്രമല്ല, ഇതുപോലെ ചോറ് വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. കാരണം ചിക്കൻ ബോയിൽ ചെയ്ത വെള്ളത്തിൽ തിളപ്പിച്ച് വേവിച്ചെടുത്ത ചോറായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ചെറിയ പെരുന്നാൾ ആശംസകൾ.